Hello, welcome back to my YouTube channel. എൻ്റെ ഈ ഈ ഒരു സാധനം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് ഇതെന്ത് ഇതെന്ത് കൊച്ചാണ് അല്ലെങ്കിൽ ഇതെന്ത് തേങ്ങയാണെന്നുള്ളത്. ഞാൻ വേറൊരു ഡ്രസ്സ് ഇട്ടാണ്, അത് മാറ്റിയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോ ഇതിപ്പോൾ ഫസ്റ്റ് വീഡിയോ ആണ്. ഞാൻ ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മാറ്റി കളഞ്ഞു. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഫേസ് വാഷ് ചെയ്തു. അതിന് ശേഷം ഞാൻ ഈ ഒരു ടോണർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഹക്കോളജിക്കേൻ്റെ ടോണറാണ് കേട്ടോ. അപ്പോൾ ഈ ടോണർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ടോണർ ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ പോൺസിൻ്റെ പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ ജെല്ല് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്ത് തീരാറായി. ഇത് ഞാൻ മാത്രമല്ല യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇത് വേഗം തീരും. ഇവിടെ ഉള്ളവരെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു ലിപ് ബാം ഇട്ട് കൊടുക്കാം. കാരണം ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നതല്ല, ഒരു മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് നമുക്കൊരു ലിപ് ബാം ഇട്ടെടുക്കാം. ഓക്കെ, ഞാൻ ഇത് ലാബെല്ലോ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയുന്നൊരു ബ്രാൻഡായിരിക്കും. ലാബെല്ലോൻ്റെ ഈ ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആ അത് മതി, ഒറ്റ ഒറ്റ അയ്യോ അനങ്ങല്ലേ, ആ ഒറ്റ ലിപ് ബാം മതി, അതിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ ഡ്രസ്സ് വരുന്നത്. ഞാൻ ഡ്രസ്സ് ഞാൻ ലാസ്റ്റ് കാണിച്ചില്ല. ഇത് എൻ്റെതല്ല, സബേൻ്റെ ഡ്രസ്സാണ്. കാരണം എനിക്ക് എൻ്റെ ഡ്രസ്സൊന്നും എനിക്ക് ഇടാൻ എനിക്ക് താല്പര്യമില്ല. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കിനി ഡ്രസ്സ് മേടിക്കണം. ആ ഇരിക്കുന്ന ഡ്രസ്സെല്ലാം മറ്റേ ഇതിനൊക്കെ പോകുമ്പോഴുള്ള ഡ്രസ്സ്, എന്താണ് നമ്മളെ ഈ ഈ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ പോലത്തെയുള്ള ഡ്രസ്സ്. ഓക്കെ, അപ്പം ഞാൻ ഇനി ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്, പിന്നെ ഞാൻ അത് മാറ്റി കളഞ്ഞു. ഇത് കാർമസീൻ്റെ ഫൗണ്ടേഷനാണ്. ഈ ഒരു ഫൗണ്ടേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഫൗണ്ടേഷൻ തന്നെയാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യാറില്ല എന്നുള്ളതാണ് വേറൊരു കോമഡി. കാരണം ഫൗണ്ടേഷനൊക്കെ മേടിച്ച് വെച്ചിട്ട് എൻ്റെത് എക്സ്പയർ ആയി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. കാരണം ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ ആകെ യൂസ് ചെയ്യുന്നത് ബ്ലഷ് മാത്രമാണ്. സോ എപ്പോഴും ഞാൻ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. ഇതെൻ്റെ കറക്റ്റ് ഷെയ്ഡാട്ടോ. നിങ്ങൾക്ക് ലൈറ്റായിട്ട് തോന്നുന്നുണ്ടോ? ആ, ഇട്ട് വരുമ്പോൾ കറക്റ്റാവും. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കഴുത്തിലോട്ടും കൂടെ ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ കണ്ണും കഴുത്തും വേറെ ആയിട്ട് തന്നെ ഇരിക്കും. ഓക്കെ, ഹൈ, ആ ഇത് മതി, ഒരു ഇച്ചിരിയേ ഞാൻ ഇട്ടുള്ളൂ. കണ്ടോ ഇതിൻ്റെ കവറേജ്? ആ, ഞാൻ കൺസീലർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ എനിക്ക് കൺസീലർ അങ്ങനത്തെ സാധനങ്ങൾ ഇടേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. സോ ഞാനത് ഇട്ടിട്ടില്ല. ഓക്കെ, സെറ്റായി. ഞാൻ എവിടെയും പോകുന്നില്ല, എന്നാലും ഞാൻ കുറച്ച് ചെവിയിലോട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം Okay set. ഇനി ഇത് ഫൗണ്ടേഷൻ മാച്ചോളാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഞാൻ പെരട്ടും. Okay done. കണ്ടോ കവറേജ് കണ്ടോ? കവറേജ് നല്ല കവറേജ് ഉണ്ട് ഗൈസ്, നല്ല കവറേജ് ഉണ്ട്. ഓക്കെ, ഈ മുടി ഇങ്ങനെ ഇരിക്കുന്നോണ്ടില്ലേ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതെല്ലാം സാധനമാണ് മറ്റേ കേൾ ചെയ്യുന്നത്, ആവത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് ആക്കി നോക്കിയതാണ്. ഇനിയിപ്പോൾ ആയാലോ ഏത് നമുക്ക് പറയാൻ പറ്റൂല. ഓക്കെ, ഇനി നമുക്ക് പിന്നെ ഇനി നമുക്ക് I shadow ഇടാം. ഐബ്രോ ഫില്ല് ചെയ്തിട്ട് I shadow ഇടണോ? വേണ്ട, I shadow ഇട്ടിട്ട് നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഞാൻ ഇത് ഹുഡ ബ്യൂട്ടീൻ്റെ പാലറ്റാട്ടോ. ഞാനൊരു ഒരു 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 ഗ്ലിറ്ററി ഷെയ്ഡൊക്കെയാണ് കൊടുക്കാൻ യൂസ് ചെയ്യുന്ന ഉദ്ദേശിക്കുന്നത്. അറിയത്തില്ല എത്ര ആവും എന്നുള്ളത്, നമുക്ക് നോക്കാം. ഓക്കെ, ഗ്ലിറ്ററിയും കൊടുക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഡാർക്കും കൊടുക്കണം. കാരണം ഇത് നമുക്ക് ഈ ഡാർക്ക് ഡ്രസ്സിൻ്റെ കൂടെ നല്ലതെപ്പോഴും ലൈറ്റാണ്. പക്ഷേ എനിക്ക് ഡാർക്ക് ഷെയ്ഡ്സാണ് ഇഷ്ടം. ഇതെന്താണിത്, എനിക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല ഇതിൽ. ഇത് യൂസ് ചെയ്യാറില്ല, പിന്നെ എങ്ങനെയാണ് ഇത് ഞാൻ വൃത്തിയാക്കുന്നത്? ഓക്കെ, ആ ഇപ്പം കാണാം. ഇത് ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഒരു ബ്ലെൻഡർ എടുത്തിട്ട് ഒരുപാട് നാളായി ഗൈസ് ഞാനൊരു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്തിട്ടപ്പം ഞാൻ മറക്കും. നമ്മൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇല്ലേ മറക്കത്തില്ല, എന്നാലും അതുപോലെ ഇപ്പുറത്ത് ഇട്ട് കൊടുക്കുക. ഞാൻ സംസാരിച്ച് വീഡിയോ ചെയ്യുന്നതാണ് എനിക്ക് ഇഷ്ടം. പക്ഷെ കുറേ ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഡൗട്ട് കാരണമാണ് ഞാൻ ഇടുന്ന തന്നെ കുറവ്. മീൻസ് ലൈ ഇങ്ങനത്തെ വീഡിയോസ് എനിക്കറിയില്ലല്ലോ നിങ്ങൾക്ക് ഇഷ്ടമാവുമോ ഇല്ലയോ എന്ന്. നമുക്കിനി ഒരു എൻഡിലൊരു ബ്രൗൺ ഷെയ്ഡും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ വലുതായിട്ട് എൻ്റെ മേക്കപ്പിൻ്റെ I മേഷ് മേക്കപ്പ് ഞാൻ കാണിക്കുന്നില്ല, കാരണം എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം നിങ്ങൾ വിചാരിക്കുമോ ഇങ്ങനെയായിരിക്കും മേക്കപ്പ് ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും അല്ല, മീൻസ് ഇങ്ങനെയൊന്നും അല്ല എന്നല്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനിയൊരു ഞാനൊരു ഗോൾഡ് ഷെയ്ഡ് ഒരു ഗ്ലിറ്റർ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതൊന്നും ഞാൻ വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ ഈ ഒരു മേക്കപ്പ് പാലറ്റ്. വല്ലപ്പോഴും എന്നല്ല, ഞാൻ ഇതിപ്പോൾ എത്ര മാസങ്ങൾക്ക് ശേഷം യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു യൂസ് ചെയ്യുന്ന പാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ബ്രാൻഡ് ഏതായിരുന്നു, അതിൻ്റെ ഷെയ്ഡ് ബ്രൗൺ മാത്രം ഇങ്ങനെ എടുത്ത് അൽഹംദുലില്ലാ മാത്രം യൂസ് ചെയ്തിട്ടുണ്ടെന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ കണ്ടോ? ഓക്കെ, അത്ര മതി. ഇനി നമുക്ക് ചെറുതായിട്ട് ഈ ഒരു ഷെയ്ഡ് നമുക്ക് കണ്ണിൻ്റെ അടിയിലും കൂടെ ബ്രൗൺ ഒരു കൊടുക്കാം. I makeup done. ഇനി നമുക്കൊരു മസ്കാര, ഇത് ഏതിൻ്റെയാ? ആ, ഇത് ഫോർ അവറിൻ്റെ ഒരു മസ്കാരയാണ്. നമുക്ക് ആ ഫോർ അവറിൻ്റെ മസ്കാര നമുക്ക് യൂസ് ചെയ്യാം. ഇത് കിടില മസ്കാരയാണ്, പറയാതിരിക്കാൻ വയ്യ, കിടിലാണ്. ഓക്കെ, നമുക്കിപ്പം മസ്കാര യൂസ് ചെയ്യാം. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നുണ്ടോ? കണ്ടോ? മതി. ഇനി നമുക്ക് കുറച്ച് ബ്ലഷ് ഇടാം. എൻ്റെ ബ്ലഷ് എന്ന് പറയാനായിട്ട് എൻ്റെ ഒരു പിക്സീൻ്റെ ബ്ലഷ് ഉണ്ടായിരുന്നു, ബട്ട് അത് പോയി. നമുക്ക് ഈ ഒരു ഷുഗറിൻ്റെ ബ്ലഷ് ഇടാം. ഫൗണ്ട് കണ്ട ഫൗണ്ടേഷൻ്റെ സൈഡ് വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അങ്ങനൊരു ഇവിടെ ഇടാം. ഞാൻ എപ്പോഴും ഇവിടെയാണ് ഇടുന്നത്, പക്ഷേ നമുക്ക് ഇന്ന് ഒരു ചേഞ്ചിന് ഇതെന്തത് ആ നമുക്കൊരു ചേഞ്ചിന് ഇവിടെ ഇടാം. ഓർക്കണം, ഞാൻ ഐബ്രോ ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഐബ്രോ ഫില്ല് ചെയ്തില്ലെങ്കിലും എനിക്കുണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ എനിക്ക് ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ഐബ്രോ ഫില്ല് ചെയ്യണം, എന്നാലേ എനിക്കൊരു കോൺഫിഡൻസ് വരുള്ളൂ. അല്ലെങ്കിലും ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് വേണം. കണ്ടോ ബ്ലഷ് ഇട്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലഷ്. അപ്പം ഞാൻ ബ്ലഷ് എപ്പോഴും ഇടാറുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് മസ്കാര, ഐബ്രോസ്, ഐബ്രോസിൻ്റെ നമുക്ക് പാലറ്റ് ഉണ്ട്. സോ നമുക്ക് ഐബ്രോ പാലറ്റ് യൂസ് ചെയ്യാം. എൻ്റെ ലെൻസ് ഉണ്ട് ഗെയ്സ്, പക്ഷെ ഞാൻ ഇതുവരെ ലെൻസ് യൂസ് ചെയ്തിട്ടില്ല, അതൊരു വിഷമമാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഐബ്രോ പാലറ്റ് എന്ന് പറയുന്നത് പാക്കിൻ്റെ ആണ്. ഞാൻ ബ്രൗൺ ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എപ്പോഴും ബ്രൗൺ എന്നല്ല, പക്ഷെ ഞാൻ കൂടുതൽ ടൈം ഞാൻ ബ്രൗൺ തന്നെ യൂസ് ചെയ്യും, കാരണം അതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾ ആദ്യം ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ മറന്നുപോയി ആദ്യം കോമ്പ് ചെയ്യാൻ. കോമ്പ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നമ്മൾ ഐബ്രോസ് യൂസ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒരു ഫില്ലിങ് മാത്രമാണ്. കണ്ടോ കണ്ടോ, അപ്പോൾ തന്നെ ഡിഫറൻസ് ഉണ്ട്. എന്നിട്ട് ഇതും കോ വളരുന്നുണ്ട്. ഞാൻ ഇതെടുത്തിട്ട് ഒരു മാസം ഒരാഴ്ച പോലും ആയില്ല പിരികം എടുത്തിട്ട്. ഒടുക്കത്തെ വളർച്ച പഠിച്ചതിനെ എൻ്റെ പിരികത്തിന്. എനിക്ക് ഐബ്രോസ് എടുത്താലും എൻ്റെ കയ്യിലെ രോമം എടുത്താലും എനിക്ക് പെട്ടെന്ന് വളരും. എനിക്കത് പക്ഷേ ഇഷ്ടമല്ല പെട്ടെന്ന് അങ്ങനെ വളരുന്നത്, കാരണം നമ്മൾ എടുത്തിട്ട് കുറച്ചേ ആയുള്ളൂ. ഇവിടെ ഐബ്രോസ് എടുക്കാൻ തന്നെ പത്ത് രൂപ, ആ പത്ത് രൂപ കൊടുത്തിട്ട് എടുത്തിട്ട് ഞാൻ ഡെയിലി എല്ലാ ആഴ്ചയിലും പത്ത് രൂപ കൊടുക്കണം. നാൽപ്പത് രൂപ അങ്ങനെ പോകില്ലേ തെറംസ്. ഹേയ്, എനിക്കത്ര ഇഷ്ടമില്ല. ഓക്കെ, ഇതെന്താ അടയാത്തത്? ആ ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അപ്പോൾ ലിപ്സ്റ്റിക്കിന് എനിക്ക് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ എന്റെ ലിപ്സ്റ്റിക്ക് കളക്ഷൻ എല്ലാം അപ്പുറത്തിരിക്കുക. ഓക്കെ, ഇപ്പം നമുക്ക് ഈ ലിപ്സ്റ്റിക് ഇടാം. ഇതെന്ന് പറയുന്നത് Max Factor colour elixir soft എന്ന് പറയുന്നൊരു ലിപ്സ്റ്റിക്കാണ്. സോഫ്റ്റ് മാറ്റ് എന്ന് പറയുന്നൊരു ലിപ്സ്റ്റിക്ക്. ഇത് അടിപൊളി ലിപ്സ്റ്റിക്ക് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ലിപ്സ്റ്റിക്ക്. അപ്പോൾ എന്റെ ലിപ് ബാമില്ലേ, അത് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ അതങ്ങനെ ഇരിക്കും. ഇത് നല്ല ഷെയ്ഡാട്ടോ, നല്ലൊരു റോസ്, ഒരു ഒരു പിങ്കിഷ് ഷെയ്ഡ് ഇട്ടെടുക്കുക. കണ്ട, ഈ ഒരു ഷെയ്ഡാക്കി ഇട്ടെടുക്കുക. കണ്ട, ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ ഒരാളുടെ ഫേസിന് മാറും. കണ്ടോ, നല്ല രസമല്ലേ? ഉണ്ടെന്ന് തന്നെ പറയണം, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല ആരോടും. ഓക്കെ, അപ്പോൾ എന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് ഓവറാണോ ചേട്ടാ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ വരച്ചതുപോലെ കൊടുത്തല്ലോ. എന്താ വെച്ചാൽ എവിടെ മറ്റേ ഫൗണ്ടേഷൻ എവിടെ ഛേ കൺസീലർ കൺസീലർ അപ്പുറത്താണ്. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഇവിടെ നമുക്കിങ്ങനെ വരച്ചതുപോലെ കൊടുക്കാൻ പറ്റും. നമ്മളിങ്ങനെ വരച്ചതുപോലെ ഇങ്ങനെ ഷാർപ്പ് ഷാർപ്പായിട്ട് കൊടുക്കുക. കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഫ്ലോപ്പ് ആവുമോന്നറിയില്ല, നോക്കാം. ഫ്ലോപ്പ് ആവില്ല, എന്നാലും വൃത്തികേടാവുമോ എന്നൊരു പേടി. നോക്കാം. കണ്ടോ, രണ്ട് വര രണ്ട് ബ്ലെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇവിടെ കണ്ടോ, വരച്ചതുപോലെ ആ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഡൺ. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് ഡൺ ആയിട്ടുണ്ട്. സോ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പം തന്നെ കണ്ടോ ഞാൻ ചെയ്തതുപോലെ. അതുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് ഒന്നും അധികം വലുതായിട്ട് ചെയ്യാത്തത്. ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഞാൻ ഭയങ്കര പുട്ടിയാണെന്നുള്ളത്. അപ്പോൾ അതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മേക്കപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ എപ്പോഴും ചെയ്യാത്തത്. എപ്പോഴും എന്നല്ല, ഞാൻ ചെയ്യാറേ ഇല്ല. സോ ഇന്നിപ്പോൾ എനിക്ക് ചെയ്യാനൊരു പൂതി, അപ്പം ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് അഴിച്ചു വെച്ചിട്ട് നമുക്ക് കാണാം. ഓക്കെ ഓക്കെ ഞാൻ കാണാം. അടുത്ത ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എന്റെ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ പാൻറ് ഇട്ടിട്ടില്ല ഗൈസ്, യെസ്. പക്ഷേ കണ്ടോ, അപ്പം ഇതാണ് എൻ്റെ ഫുൾ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ ഇനി പുറത്ത് പോയി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അടിപൊളിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ, നിങ്ങൾക്ക് എന്ത് വീഡിയോ വേണം, നിങ്ങൾക്ക് ഇതുപോലത്തെ ഞാൻ ഒരുങ്ങുന്നത് means get ready with me ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.